സ്വകാര്യ ആശുപത്രിയുടെ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരുന്നതിന് കത്തീറ്ററും ട്യൂബും ഘടിപ്പിച്ച് രോഗി റോഡിലൂടെ നടന്നു. മധ്യപ്രദേശിലെ രത്ലാമിലാണ് സംഭവം. ചികിത്സിച്ച ഡോക്ടർമാർക്കും ആശുപത്രി മാനേജ്മെന്റിനുമെതിരെ രോഗിയും കുടുംബാംഗങ്ങളും ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. രോഗി അബോധാവസ്ഥയിലാണെന്ന് പറഞ്ഞ് ആശുപത്രി അധികൃതർ വില കൂടിയ മരുന്നുകൾ വാങ്ങിപ്പിച്ചതായി അവർ ആരോപിച്ചു. തുടർന്ന് ആശുപത്രിയുടെ അവകാശവാദങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കുന്നതിനു വേണ്ടി രോഗി ബണ്ടി നൈനാമ റോഡിലിറങ്ങി നടക്കുകയായിരുന്നു. മെഡിക്കൽ ഉപകരണങ്ങൾ ശരീരത്തിൽ ഘടിപ്പിച്ചാണ് ഇയാൾ റോഡിലിറങ്ങിയത്. ഈ കാഴ്ച വഴിയാത്രക്കാരെ പരിഭ്രാന്തിയിലാഴ്ത്തി. രോഗിയും ബന്ധുക്കളും വഴിയിൽ കൂടി നിന്ന ആളുകളോട് ആശുപത്രിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. നാട്ടുകാർ ഈ സംഭവത്തിന്റെ വീഡിയോ ചിത്രീകരിക്കുകയും പിന്നീട് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്യുകയായിരുന്നു. അടിപിടിക്കിടെ അബോധാവസ്ഥയിലായ ബണ്ടിയെ കഴിഞ്ഞ ദിവസമാണ് GD ഹോസ്പിറ്റലിൽ എത്തിച്ചത്. രോഗി റോഡിലിറങ്ങിയതോടെ സ്ഥിതിഗതി വഷളാവുകയും പ്രതിഷേധം കനക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് എത്തിയാണ് പ്രതിഷേധക്കാരെ ശാന്തമാക്കിയത്. സ്വകാര്യ ആശുപത്രിയുടെ ചൂഷണങ്ങൾ വ്യക്തമാക്കുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.